സംസ്ഥാന പ്രതിനിധിയെ വിടാൻ കേന്ദ്ര സർക്കാർ
ഇല്ല, ഈ സമയത്ത് അങ്ങനെയുള്ള വിവാദങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. നിങ്ങളിതിൽ രാഷ്ട്രീയം കാണരുത്. ഓരോ പോസ്റ്റിനും ഓരോ ഡെസിഗ്നേഷനുണ്ട്, അവർക്കോരോ ചുമതലകളുണ്ട്. അത് കൃത്യമായി രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ അനേകം ആ വിഷയങ്ങളിലൊക്കെ സ്റ്റേറ്റുകൾക്ക് നിങ്ങൾ പലപ്പോഴും മുറവിളി കൂട്ടുന്ന കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞാൻ ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ കൃത്യമായ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കലിനെയാണ് ഞാൻ ആദരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് MOS അവിടെ ചെന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് ആരും പോകേണ്ട ആവശ്യം
അല്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. ആവശ്യം അവരുടേതാണെങ്കിൽ അവർക്കങ്ങനെ വിചാരിക്കാം. പക്ഷേ രാജ്യത്തിൻ്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും വീഴ്ച വന്നെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യുക. മലയാളിയല്ലല്ലോ, അവരെല്ലാം ഭാരതീയരാണ്, ഭാരതത്തിൻ്റെ മക്കളാണ്. ഒരു രാജ്യം വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ പാസ്പോർട്ടിലാണ് പോകുന്നത്. ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദികൾ. ഭാരതം അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അങ്ങനല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ? അതല്ലാന്ന് നിങ്ങൾ സ്ഥാപിക്കുക പറയും. അതൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. വെറുതെ അനാവശ്യമായ ഒരു കോൺട്രവേഴ്സി ഒന്നും ഉണ്ടാക്കില്ല.
നടപടികൾ വേഗത്തിലാക്കാൻ.
വേഗത്തിലായില്ലേ? നിങ്ങൾക്ക് ഇതിനകത്ത് കാലതാമസം വന്നു എന്ന് നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് കുറ്റം പറയാനുണ്ട്? ഞാൻ മനസ്സിലാക്കുന്നത് കുറ്റമറ്റ രീതിയിൽ, ഒരു വിമർശനത്തിനും ഇട നൽകാത്ത രീതിയിൽ സത്വരമായ നടപടി ഉത്തരവാദപ്പെട്ട ഒരു മിനിസ്ട്രി സ്വീകരിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആ നിമിഷം മുതൽ ഓൺലൈൻ കണക്റ്റിലാണ്. എല്ലാം അദ്ദേഹം നേരിട്ട് തന്നെയാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാർ പറയുന്നത് അതിനകത്തൊരു രാഷ്ട്രീയം കണ്ടു എന്നുള്ളതാണ്. ഇത്തരം ഒരു ദുരന്ത മുഖത്ത് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസിന്.
അതവർ പറഞ്ഞോട്ടെ, അവർ പറയാൻ പാടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. അതവർ പറഞ്ഞോട്ടെ, ജനങ്ങൾക്ക് മനസ്സിലാവും. ഈ സമയം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട നിമിഷമല്ല. അത്രയേ ഉള്ളൂ.
കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. അദ്ദേഹം പറയുന്നത്, എന്തിനാണ് KERALA ത്തിൽ നിന്ന് ഒരു മന്ത്രി വിദേശത്ത് പോകേണ്ട കാര്യം, കുവൈത്ത് പോകേണ്ട കാര്യം? അവിടെയെല്ലാം കൃത്യമായി നടന്നിട്ടുണ്ട്.
അവിടെ എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. അതിനാണ് കേന്ദ്രത്തിന് ഒരു വകുപ്പ് തന്നെയുള്ളത്. ആ വകുപ്പ് വിദേശകാര്യ വകുപ്പ് അത് തന്നെയുള്ളത്. അവർ അത്തരം കാര്യങ്ങൾ നോക്കാനാണ്. അതുകൊണ്ട് KERALA ത്തിൽ നിന്ന് ഒരു മന്ത്രി പോകേണ്ട കാര്യമില്ല, ഒരു സംസ്ഥാനത്തു നിന്നും മന്ത്രിമാർ പോകേണ്ട കാര്യമില്ല. ഇതാണ് കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി പറയുന്നത്. അവിടെ മരിച്ചവരിൽ ഭൂരിപക്ഷം മലയാളികളാണ്. അവിടെ ജോലി ചെയ്യുന്നത് ഭൂരിപക്ഷവും മലയാളികളാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് മലയാളികളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ജോലി ചെയ്ത് അവർ നാട്ടിലേക്ക് അയക്കുന്ന പണമാണ് KERALA ത്തിൻ്റെ കരുത്ത്. ആ പണത്തിലാണ് KERALA ഇപ്പോൾ ഇങ്ങനെ നിൽക്കുക തന്നെ ചെയ്യുന്നത്, പ്രവാസികളുടെ പണം. അതുകൊണ്ട് പ്രവാസികൾ KERALA ത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടവരാണ്. അവർക്ക് ഒരു ദുരന്തമുണ്ടായാൽ അവിടെ ഓടിയെത്തേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവർക്കും അവിടെ പോകാൻ കഴിയില്ല, അവരെ സഹായിക്കാൻ കഴിയില്ല. താൽക്കാലികമായി അവിടെയുള്ളവരെ അല്ലെങ്കിൽ മരിച്ചവരുടെ ഭൗതിക ശരീരം KERALA ത്തിലേക്ക് എത്തിക്കുക എന്നത് മാത്രമല്ല ജോലി. അവിടെ പോയി മലയാളി സമൂഹത്തെ കണ്ട് അവർക്ക് ആത്മവിശ്വാസം പകർന്ന് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് അവർക്ക് വീണ്ടും അവിടെ ജോലി ചെയ്യാനും അവിടുത്തെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങൾ ഏകോപിപ്പിക്കാനും ഒക്കെ കഴിയും. അവിടെ മലയാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കാം. അവിടെ പോരായ്മകളുണ്ടെങ്കിൽ അത് അവിടുത്തെ സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇങ്ങനെയൊക്കെ ചെയ്ത് മലയാളികൾ അവിടെ സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയും, KERALA ത്തിൻ്റെ ഒരു പ്രതിനിധി മന്ത്രി അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ. എന്നാൽ അതാണ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. എന്നിട്ട് സുരേഷ് ഗോപി പറയുകയാണ്, എന്തിനാണ് പോകുന്നത്? മലയാളികൾ മാത്രമല്ല, അവർ ഇന്ത്യക്ക് പുറത്തു പോകുമ്പോൾ ഭാരതീയരാണ്. ആ ഭാരതീയരെല്ലാവരെയും സംരക്ഷിക്കാൻ ഇന്ത്യക്ക് ഒരു വകുപ്പുണ്ട്, ഭാരതത്തിന് ഒരു വകുപ്പുണ്ട്. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഭാരതം, അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കും. ആ ഭാരതം വേണ്ടത് എല്ലാം ചെയ്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്, അതിൽ ഒരു കുറ്റവും പറയുന്നുമില്ല. പക്ഷേ അത് മാത്രമല്ല, അവിടെ കേന്ദ്രമന്ത്രി എത്തിയിട്ടുണ്ട്, സഹമന്ത്രി എത്തിയിരുന്നു, മൃതദേഹങ്ങൾ ഭൗതിക ശരീരങ്ങൾ KERALA ത്തിലേക്ക് കൊണ്ടുവന്നു, നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ശരി തന്നെയാണ്. അത് മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്ക്, അവിടെ ജീവിക്കുന്ന മലയാളി സമൂഹത്തിന് ഒരു ആത്മവിശ്വാസം നൽകാൻ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് അവരോട് പറയാൻ ഒരു മന്ത്രി പോയാൽ എന്താണ് തെറ്റ്? അതുകൊണ്ട് ഉണ്ടാകുന്ന കോട്ടം എന്താണ്? ഭാരതത്തിന് എന്തെങ്കിലും കോട്ടം സംഭവിക്കുമോ? ഭാരത സർക്കാരിന് വല്ല കോട്ടവും സംഭവിക്കുമോ? ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് അവിടുത്തെ മലയാളികൾക്ക് ഒരു പ്രചോദനമാകും. അത് വേണ്ട എന്ന് വെക്കുകയാണ്, അത് ചെയ്യരുത് എന്ന് പറയുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഒരു സംശയം വേണ്ട, ഇത് അങ്ങേയറ്റത്തെ നടപടിയായി പോയി. അതിനെതിരെയുള്ള പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യും. മലയാളികളുടെ മനസ്സിലുണ്ട് ആ പ്രതിഷേധം, അത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ മലയാളികൾ.